നമ്മളെ കേൾക്കുന്നവരോട് മാത്രം സംസാരിക്കുക. സാന്നിധ്യം കൊണ്ട് സന്തോഷിക്കുന്നവർക്ക് വേണ്ടി സമയം കണ്ടെത്തുക. നമുക്ക് ഇടമില്ലാത്തതും വേണ്ടാത്തതുമായ മനസ്സുകളെ ഓർത്ത് വിഷമിക്കരുത്. അവരൊന്നും അവരൊന്നും നമ്മളെ ഓർക്കുമെന്ന് പോലും ഉറപ്പില്ല. ഹായ്, ഗുഡ് മോർണിംഗ്. എല്ലാവരും സുഖമായിരിക്കണമല്ലോ. ഞാനും സുഖമായിരിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമുക്ക് അല്ലെങ്കിൽ നമ്മളെ കേൾക്കുന്നവരോട് മാത്രം സംസാരിക്കുക. നമ്മളെ വേണ്ടാത്തവരോട് എന്തിനാണ് നമ്മൾ നമ്മൾ ചിലപ്പോൾ നമ്മുടെ ചില വിഷമങ്ങൾ നമ്മൾ പറയുന്നില്ലേ, അത് കേൾക്കുന്നവരുടെ മൈൻഡ്, അല്ലാതെ നമ്മൾ പറയുന്ന കാര്യം അവർ കേൾക്കുന്ന ആൾക്കാരാണോ അതോ നമ്മളെ കേട്ടിട്ട് പോയി കളിയാക്കുന്ന ആൾക്കാരാണോ എന്നൊക്കെ നമ്മളതേ മനസ്സിലാക്കണം. മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ സംസാരിക്കുകയുള്ളൂ. അപ്പം നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് സോറി ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് അവരുടെ ശൈലി മനസ്സിലാവും. കാരണം മനസ്സിലാക്കുന്നവരുമുണ്ട്, അല്ലാത്തവരുമുണ്ട്. ചിലരെന്ത് ചെയ്യും, നമ്മൾ പറയുന്ന സമയത്ത് നമ്മളെ അവോയ്ഡ് ചെയ്യണ്ട എന്നുള്ള രീതിയിൽ ആ സമയത്ത് നല്ല സന്തോഷത്തോടെ കേൾക്കും. പിറ്റേ ദിവസം നമ്മൾ ചെല്ലുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളെ കാണുന്ന സമയത്ത് എന്തെങ്കിലും എക്സ്ക്യൂസ് പറഞ്ഞ് മാറുന്നവർ ഒരുപാട് പേരുണ്ട്. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ വിഷമം പറയുന്ന സമയത്ത് നമുക്ക് സൊല്യൂഷൻ പറഞ്ഞു തരുന്ന ആൾക്കാർ ഒരുപാടുണ്ട്, കളിയാക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. ആൾക്കാർ പല തരത്തിലാണ്. അപ്പം നമ്മൾ സൊല്യൂഷൻ കാണുന്നതും നമ്മളെ സ്നേഹിക്കുന്നതും ഒക്കെ ഓരോ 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 വ്യത്യാസമാണ്. നമുക്ക് ഒരുപാട് കാലങ്ങളെടുത്താൽ മാത്രമേ ഓരോരുത്തരുടെയും മനസ്സിനെ തിരിച്ചറിയാൻ പറ്റുള്ളൂ. നമ്മളെ കണ്ടില്ല എങ്കിൽ അന്വേഷിക്കുന്ന ആൾക്കാരുണ്ട്. എന്തെന്ന് ആ കുട്ടിയെ കണ്ടില്ലല്ലോ, അല്ലെങ്കിൽ അവനെ കണ്ടില്ലല്ലോ, അല്ലെങ്കിൽ അവളെ കണ്ടില്ലല്ലോ എന്ന് അന്വേഷിക്കുന്ന മനസ്സുകളുണ്ട്. നമ്മൾ ശല്യമാകുന്ന മനസ്സുകളുണ്ട്, അല്ലേ? പല തരത്തിലാണ് ആൾക്കാർ. നമ്മളുടെ സാന്നിധ്യം സന്തോഷിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പം എല്ലാം ആൾക്കാരും പല പല ടൈപ്പുകളാണ്. അതെല്ലാം നമ്മൾ കണ്ടെത്തുക. നമ്മളെ ഇഷ്ടമുള്ളവരെ നമ്മൾ കണ്ടെത്തി അവരോട് സമയം ചെലവഴിക്കുക. നമ്മളെ വേണ്ടാത്തവരെ നമ്മൾ വിട്ടുകളയുക, അത്രയേ ഉള്ളൂ. നമ്മളെ ഇടമില്ലാത്തടത്ത് നമ്മൾ കയറി ചെല്ലേണ്ട കാര്യമില്ല. കാരണം നമ്മൾ നമ്മളെ കാണുമ്പോൾ നല്ല രീതിയിൽ സംസാരിച്ചിട്ട് നമ്മൾ പോകുന്ന സമയത്ത് മറ്റുള്ളവരുടെ അടുത്ത് പരദൂഷണം പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെ ഒരുപാട് പേരുണ്ട്. അതൊക്കെ നല്ല പ്രവൃത്തികളല്ല. നമ്മുടെ പ്രവൃത്തിയുടെ ഫലമാണ്, നമുക്ക് ഇന്ന് ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമാണ് നാളെ നമ്മൾ അനുഭവിക്കുക, അതായത് നമ്മളുടെ മക്കൾ അനുഭവിക്കുക, ഇങ്ങനെ ഇങ്ങനെ പോകുന്നത്. വർഷങ്ങളായിട്ട് നമുക്കുള്ള ഫ്രണ്ട്സ് ഫ്രണ്ട്സുകളിൽ ചിലരെ നമുക്കിപ്പോഴും മനസ്സിലാക്കാൻ പറ്റാത്തവരുണ്ട്. സത്യമാണത്. എൻ്റെ അനുഭവത്തിൽ പറയുകയാണ്. നമുക്ക് കുറേ ഗ്യാങ്ങായിട്ട് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അതിൽ എല്ലാവരെയും നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റില്ല. അതിൽ നമുക്ക് ഇപ്പോഴും അവരുടെ സ്വഭാവം പിടികിട്ടാത്ത ഒരുപാട് പേരുണ്ടാവും. അങ്ങനെ അത് ഉണ്ട്. പക്ഷേ പുതുതായിട്ട് കിട്ടുന്ന ഫ്രണ്ട്സിനെ ഒട്ടുമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അതിൽ നമുക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ ആദ്യം നമ്മളടുത്ത് നല്ല രീതിയിൽ സംസാരിക്കും. അപ്പം നമുക്ക് അറിയില്ലല്ലോ അവരുടെ മനസ്സെങ്ങനെയാണ്, അവർ എന്തിനാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണോ എന്തിനാണെന്നൊന്നും നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. അത് തിരിച്ചറിയണമെങ്കിൽ ദിവസങ്ങളെടുക്കും. നമ്മൾ അവരുടെ അടുത്ത് ചെറുതായിട്ടൊന്ന് ഒരു അകൽച്ചയ്ക്കിട വന്നു കഴിഞ്ഞാൽ അപ്പോഴറിയാം നമുക്ക് അവരുടെ തനി സ്വഭാവങ്ങൾ. അങ്ങനെയുള്ള ആൾക്കാരുണ്ട് കേട്ടോ ഒരുപാട് പേര്. ഇപ്പം ചില ആൾക്കാർ ഇപ്പോഴും കുട്ടികളുടെ സ്വഭാവമാണ്. മുതിർന്ന ആൾക്കാർ കുട്ടികളുടെ സ്വഭാവം കാണിക്കണവരുണ്ട്. പണ്ടൊക്കെ നമ്മൾ സ്കൂളുകളിൽ പഠിക്കുന്ന സമയത്ത് പേന പെൻസിലൊക്കെ സ്നേഹം വരുന്ന സമയത്ത് പേന പെൻസിൽ ഒക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുമല്ലോ. ഷെയർ ചെയ്തിട്ട് പിന്നീട് നമുക്ക് നമ്മൾ ചെറുതായിട്ടൊന്ന് പിണങ്ങുന്ന സമയത്ത് എൻ്റെ പെൻസിൽ തിരിച്ച് താ, എൻ്റെ പേന തിരിച്ച് താ എന്നൊക്കെ പറഞ്ഞ് തിരിച്ചു ചോദിക്കുന്ന കുട്ടികൾ, ആ ടൈപ്പിലാണ് ഇപ്പോഴും ചില ആൾക്കാർ. അത്ര പക്വതയേ ഉള്ളൂ ഇപ്പോഴും ആൾക്കാർക്ക്. അതായത് ഞാനൊരു ഹെൽപ്പ് ചെയ്തു, അത് ആ ഹെൽപ്പ് നീ എനിക്ക് തിരിച്ചു താ, അല്ലെങ്കിൽ ഞാൻ ആ ഹെൽപ്പ് നിനക്ക് ചെയ്തില്ലേ, എന്നിട്ട് നീ എന്തിനാ ഇങ്ങനെ കാണിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് കുഞ്ഞു കുട്ടികളെ പോലെ പെരുമാറുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അത് ഇപ്പോഴത്തെ ഫ്രണ്ട്സിൽ, അത് ഇപ്പോൾ കിട്ടിയ നമുക്ക് കിട്ടിയ ഫ്രണ്ട്സിൽ പോലും തിരിച്ചറിയാൻ. നമ്മൾ പോകുന്ന വഴിയിൽ നമുക്ക് പരിചയമില്ലാത്തൊരു സ്ഥലമാണ്. അപ്പം നമ്മൾ എങ്ങനെയോ നമുക്ക് അതിനപ്പുറത്തോട്ട് നമുക്ക് പോകണം. അപ്പോൾ പോയ ഒരു വഴിയിൽ കുറച്ച് ആൾക്കാർ നിൽക്കണുണ്ട്. അപ്പം നമ്മൾ അവരുടെ അടുത്ത് ചോദിക്കും, ഈ പോകുന്ന വഴിയിൽ നമുക്ക് നമ്മുടെ സ്ഥലം അല്ലെങ്കിൽ നമുക്കൊരു ലക്ഷ്യം ഉണ്ടാവും, നമുക്ക് എവിടെയാണ് പോകുന്നത്, ആ സ്ഥലത്തിൻ്റെ പേര് നമ്മൾ പറയും. അപ്പോഴവരെന്ത് ചെയ്യും, ഈ കുറച്ച് ആൾക്കാർ ഇതുവഴി പോയാൽ അവിടെ എത്താം എന്ന് പറഞ്ഞു തരും, ഷോർട്ട് വഴി പറഞ്ഞു തരും. ചിലരെന്ത് ചെയ്യും, സ്ട്രെയിറ്റ് വഴി പറഞ്ഞു തരും. എന്നിട്ട് എന്ത് ചെയ്യും, നമ്മൾ നമ്മൾ ആ വഴി കൂടെ അങ്ങ് പോവും. നമ്മൾ പോയി കുറച്ച് ദൂരെ അവർ പറഞ്ഞു തരും. അത് കഴിഞ്ഞിട്ട് വീണ്ടും തിരിവുകളുണ്ടാവും. അത് നമ്മൾ തന്നെയാണ് ചിലപ്പോൾ കുറച്ച് ദൂരം പോയി നോക്കും. പോയി നോക്കിയിട്ട് അത് കറക്റ്റ് ആയില്ലെങ്കിൽ നമ്മൾ റിട്ടേൺ വന്നിട്ട് ഈ വഴിയെ തിരിച്ചു പോകും. അങ്ങനെയൊക്കെ നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ ഒരു വഴിയിൽ അവിടെ കൂടെ അങ്ങ് തിരിഞ്ഞെത്തും. പിന്നീട് എപ്പോഴെങ്കിലും കാണുമ്പോൾ എന്ത് ചെയ്യും, ഞാനാണ് ആ കുട്ടിക്ക് വഴി പറഞ്ഞു കൊടുത്തത്, അല്ലെങ്കിൽ ഞാനാണ് അവൾക്ക് വഴി പറഞ്ഞു കൊടുത്തത് എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ട് എന്താ പിന്നെ എനിക്ക് പത്ത് പേരെടുത്ത് അവിടെ നിന്ന് പറയും, വഴി തെറ്റി അന്ന് അവിടെ നിന്നതായിരുന്നു, ഞാനാണ് ഹെൽപ്പ് ചെയ്ത് ഇവിടം വരെ എത്തിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ എന്താണ്, നമ്മളൊരാൾക്ക് ഒരു ഉപകാരം ചെയ്താൽ അതിങ്ങനെ വിളിച്ചു പറയുക. അത് അങ്ങനത്തെ, അതായത് ഇപ്പോഴും കുഞ്ഞു കുട്ടികളുടെ സ്വഭാവം കാണിക്കുന്ന ഒരുപാട് മുതിർന്നവരുണ്ട്. അപ്പം നമുക്ക് അങ്ങനെയുള്ള ആൾക്കാരെ ഒന്നും മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ ഫ്രണ്ട്ഷിപ്പ് കൊടുക്കുന്നതിന് മുൻപ് നമ്മളൊന്ന് പഠിക്കണം അവരെ. പഠിക്കണമെങ്കിൽ നമ്മൾ ആദ്യം എന്തായാലും കൺ പുതുതായിട്ട് കണ്ട ഒരാളെ നമുക്ക് പഠിക്കാൻ പറ്റില്ല. നമുക്ക് ഇങ്ങനെയുള്ള ചില ചില അനുഭവങ്ങൾ, ചെറിയ ചെറിയ അനുഭവങ്ങൾ നമുക്ക് ദൈവം തരും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് വലിയൊരു വീഴ്ചയിലോട്ട് നമ്മൾ നമ്മളെ വലിയൊരു വീഴ്ചയിൽ തള്ളിയിടുന്നതിന് മുൻപേ ദൈവം കാണിച്ചു തരുന്ന ഒരു പോയിന്റാണത്. മനുഷ്യനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ എത്രയൊക്കെ അബദ്ധങ്ങളിൽ ചെന്ന് ചാടിയാലും അപ്പോൾ നമ്മൾ വിചാരിക്കും ഇനിയൊരു അബദ്ധം വരാതെ, നമ്മുടെ ലൈഫിൽ ഇനിയൊരു അബദ്ധം നമുക്ക് വരാതെ നമ്മൾ കെയർഫുൾ ആയിരിക്കണമെന്ന് വിചാരിക്കും. വീണ്ടും ഒരു ഒരു ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ വീണ്ടും നമുക്ക് അബദ്ധങ്ങളിലേക്ക് ചെന്ന് ചാടും. അത് സ്വാഭാവികമാണ്. പക്ഷേ വലിയ വലിയ അബദ്ധങ്ങളിലേക്ക് നമ്മൾ പോയി വീഴാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥന മുഖ്യമാണ്. നമ്മുടെ ഭഗവാൻ ഏത് ദൈവങ്ങളിലാണോ വിശ്വസിക്കുന്നത്, അത് ഞാൻ എപ്പോഴും പറയാറുണ്ട്. നമ്മൾ പല മതസ്ഥരാണ്, ക്രിസ്ത്യൻസ് ഉണ്ട്, മുസ്ലിംസ് ഉണ്ട്, ഹിന്ദുക്കളുണ്ട്. അപ്പോൾ ഏത് മതത്തിലാണോ നമ്മൾ വിശ്വസിക്കുന്നത്, നമ്മളെല്ലാവരും നമ്മുടെ ദൈവങ്ങളെ നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ നമുക്ക് വരുന്ന വലിയ വലിയ അപകടങ്ങളിൽ നിന്നൊക്കെ നമുക്ക് ഒഴിവായി അത് ചെറുതായിട്ടൊക്കെ അങ്ങ് മാറും. ഓക്കെ.
എൻ്റെ അമ്മ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമുക്ക് ഒരു ആൾ ഒരു ഗ്ലാസ് പച്ചവെള്ളമാണ് കുടിക്കാൻ തരുന്നതെങ്കിലും അതിൻ്റെ ഓർമ്മ നമുക്ക് എപ്പോഴും ഉണ്ടാവണമെന്ന്. ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അത് ഒരിക്കലും പറയാനേ പാടില്ല. പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്നതിൻ്റെ ഗുണം ദൈവം നമുക്ക് തരില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ പാടില്ല. എന്ത് ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ കുറവുകളുണ്ടായിട്ടായിരിക്കും നമ്മൾ അവർക്ക് ഹെൽപ്പ് ചെയ്യേണ്ടി വരുന്നത്, അല്ലേ? അപ്പം നമ്മൾ എല്ലാം തികഞ്ഞവരല്ല. നമുക്ക് വേറെ എന്തിൻ്റെങ്കിലുമൊക്കെ കുറവിൽ നമുക്ക് കുറവ് നമുക്കുണ്ടാവും. അപ്പോൾ പിന്നെ നമ്മൾ ആർക്കെങ്കിലും ഇതുപോലെ കടപ്പെട്ടിരിക്കുകയാണ് എന്ന് വിചാരിക്കുക. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്യുന്ന ആൾക്ക് നമ്മൾ കടപ്പെട്ടിരിക്കും. പക്ഷെ നമ്മൾ ചില സമയത്ത് എന്ത് ചെയ്യും, എനിക്കൊരു സ്വഭാവം ഉള്ളതെന്ന് വെച്ചാൽ ഞാൻ എന്തെങ്കിലും ആരെങ്കിലും ഒരു ചെറിയൊരു ഉപകാരം തന്നാൽ ചെയ്താലും മതി, ഞാൻ അവരെ ഒരുപാട് പുകഴ്ത്തി പറയും. അതങ്ങനെയാണ്. ഞാൻ ഒരുപാട് ഒരുപാട്, കാരണം എന്താണ്, എനിക്ക് കൊടുക്കാനുള്ള എൻ്റെ കയ്യിൽ അത്രയേ ഉള്ളൂ. എനിക്ക് പ്രാർത്ഥനകൾ മാത്രമേ ഉള്ളൂ. ഞാൻ എന്ത് ചെയ്യും, അപ്പം ചിലരങ്ങനെയാണ്. ഞാൻ കുട്ടിക്കാലത്തുള്ള കാര്യമാണ് പറയുന്നത്. പണ്ടൊക്കെ നമ്മൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് എന്തിനെങ്കിലുമൊക്കെ നമ്മൾ അടികൾ കൂടുന്ന സമയത്ത് എൻ്റെ പേന തിരിച്ചുതാ, എൻ്റെ പെൻസിൽ തിരിച്ചുതാ എന്നൊക്കെ പറഞ്ഞ് കരയണ കുട്ടികളുണ്ടാവും. അപ്പോഴത്തേനും നമ്മൾ തിരിച്ചു കൊടുക്കും, അല്ലേ? വലുതായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു ഉപകാരം ചെയ്യുന്ന ഒരാൾ ഞാൻ നിനക്ക് ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് പറയുമ്പോഴത്തേനും നമ്മൾ മനസ്സിൽ മനസ്സിൽ നമ്മൾ പറയും, അവർ നമുക്ക് അറിയാം, അവരെത്ര പറഞ്ഞാലും നമുക്ക് മനസ്സിൽ തോന്നും ഒരാൾ എന്തൊക്കെ ഉപകാരങ്ങൾ നമ്മൾ ചെയ് നമുക്ക് ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് തീർച്ചയായിട്ടും അറിയാം. ഞാനൊരു യാത്ര പോവുകയാണ്, ഒരു എനിക്ക് ഒരു യാത്ര പോവുകയാണ്. അപ്പം ഞാനിങ്ങനെ പോയ സമയത്ത് വഴിയിലൊരാൾ നിന്നു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഇന്ന സ്ഥലത്ത് പോകണം, ഇതാണോ റൂട്ടെന്ന് ചോദിച്ചു. അപ്പം ഞാൻ സ്കൂട്ടിയിലാണ് പോകുന്നത്. അപ്പോൾ ചോദിച്ചപ്പോഴത്തേനും ആൾ പറഞ്ഞു എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, ഇതുവഴി പോയാൽ അവിടെ എത്താം, അപ്പോൾ വേറെ ആരുടെടുത്തെങ്കിലും കൂടെ ഒന്ന് ചോദിച്ചു നോക്കൂ, അല്ലെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്തു, അപ്പോൾ എനിക്കറിയില്ല ഇതായിരിക്കാം ആരുടെടുത്തെങ്കിലും അല്ലെങ്കിൽ ചോദിച്ചു നോക്കൂ എന്ന് പറഞ്ഞില്ലേ. ഞാൻ എന്ത് ചെയ്തു, ആ ആൾ പറഞ്ഞ ഇതായിരിക്കാം അല്ലെങ്കിൽ ചോദിച്ചു നോക്കൂ അല്ലെങ്കിൽ സെർച്ച് ചെയ്ത് നോക്കൂ എന്നൊക്കെ പറഞ്ഞു. ഞാൻ എന്തായാലും ആ വഴി പോയി. പോയി കുറച്ച് ദൂരം പോയതിന് ശേഷം പിന്നെ ഞാൻ ആരെയോ ഒന്നോ രണ്ടോ പേരെയൊക്കെ കണ്ടു. അവരെടുത്ത് ചോദിച്ചു ഇതാണോ കറക്റ്റ് വഴിയെന്ന്. അപ്പോൾ പറഞ്ഞു ഇവിടുന്ന് പോയിട്ട് തിരിഞ്ഞ് അപ്പുറത്തെ സൈഡ് അവർ പറഞ്ഞു തന്നു, അങ്ങനെ പോയി. അപ്പം ഞാൻ എന്ത് ചെയ്യും, ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ പറയും എനിക്ക് ഫസ്റ്റ് വഴി പറഞ്ഞു തന്ന ആളുടെ കാര്യം ഞാൻ പറയും, എനിക്ക് ആ ആളാണ് വഴി പറഞ്ഞു തന്നത്. ഞാൻ ആ ആളിനെ ഇത്തിരി എന്ത് ചെയ്യും, ഇത്തിരി സന്തോഷിപ്പിച്ച് പറയും. ആ എന്നും പറഞ്ഞ് ആ ആള് പിന്നീട് എന്നെ കാണുമ്പോഴേ പറയുകയാണോ ഞാനാണ് നിനക്ക് കറക്റ്റ് ആ വഴി പറഞ്ഞു തന്നത്, അതുകൊണ്ടാണ് നിനക്കിന്ന് അവിടെ എത്താൻ പറ്റിയത് എന്ന് പറയുന്നതിലെ അർത്ഥമില്ല. അപ്പം നമ്മൾ ഒരാൾക്ക് ചെയ്യുന്ന ഉപകാരം നമ്മൾ അല്പം പൊക്കി പറഞ്ഞാലും അതൊന്നും കാര്യമാക്കേണ്ട കാര്യമില്ല കേട്ടോ. അങ്ങനെയൊക്കെയാണ് മനുഷ്യ ജീവിതങ്ങൾ. നമ്മളെ കേൾക്കുന്നവരോട് മാത്രം സംസാരിക്കുക. നമ്മളെ മനസ്സിൽ വെറുപ്പ് വെച്ചിട്ട് നമ്മളോട് ചിരിച്ച് കാണിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവരെ ഒന്നും മൈൻഡ് ചെയ്യാനേ പോകരുത്.
ബോൾഡായിട്ട് ജീവിക്കുക. ഒരു ജീ നമ്മുടെ ജീവിതം ഒന്നേ ഉള്ളൂ. നല്ല സന്തോഷത്തായിട്ട് നല്ല അടിച്ചു പൊളിച്ച് ജീവിക്കുക. നെഗറ്റീവുകളെയൊക്കെ അവോയ്ഡ് ചെയ്യുക. പോസിറ്റീവായിട്ട് ചിന്തിക്കുക. പോസിറ്റീവ് കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊടുക്കുക. ദിവസവും പ്രാർത്ഥിക്കുക. ഭഗവാനെ കുളിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. വിളക്ക് കത്തിക്കുക. നാമജപങ്ങൾ ചെയ്യുക. സന്തോഷമായിരിക്കുക എപ്പോഴും. എന്ത് വന്നാലും ഫേസ് ചെയ്യാമെന്നുള്ള സന്തോഷമായിട്ടിരിക്കുക. ഹാപ്പി. ഇപ്പം ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളും വീഡിയോയും ഇത്രയേ ഉള്ളൂ. പുതിയ വിശേഷങ്ങളും പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നത് വരെ നിങ്ങളുടെ സ്വന്തം കാർത്തിക്. ബൈ.